നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോളും മക്കളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തതിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് അതീവ ഗൗരവമായി തന്നെ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പറയത്തക്ക പ്രത്യേകതകളോ പറയത്തക്ക പ്രതിസന്ധികളോ അതിജീവിച്ച് കഴിയുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല അഡ്വക്കേറ്റ് ജിസ്മോൾ. അതുകൊണ്ട് തന്നെയും ജിസ്മോൾ നേരിട്ടത് ഏത് തരത്തിലുള്ള മാനസിക സംഘർഷമായിരിക്കുമെന്നറിയാൻ ആളുകൾക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് അഡ്വക്കേറ്റ് ജിസ്മോൾ കോടതിയിൽ അഭിഭാഷകയായിരുന്നു. അതുകൊണ്ട് തന്നെ ബോൾഡായ വ്യക്തിയായിരുന്നു. ഭർത്താവ് വളരെയധികം ശാന്തനായ ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയും കുറിച്ച് ആളുകൾക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ 5ഉം 1ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളുമൊപ്പം പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നതിന് പിന്നിൽ കുടുംബത്തിലെ സ്ത്രീധന പീഡനത്തെ ചൊല്ലിയുള്ള ആരോപണങ്ങളായിരുന്നു. കുടുംബക്കാരിൽ നിന്നുമുള്ള ആരോപണങ്ങൾ താങ്ങാനാവാതെയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് ശാന്തനായ സ്വഭാവക്കാരനായതുകൊണ്ട് ഭർത്താവിൽ നിന്നുള്ള പീഡനങ്ങളൊന്നും ഈ അഡ്വക്കേറ്റിനെ അലട്ടിയിരുന്നില്ല. പക്ഷേ കുടുംബക്കാരിൽ നിന്ന്, അതൊരു പക്ഷേ അമ്മായിയമ്മ, നാത്തൂന്മാർ, ഇങ്ങനെ തുടങ്ങുന്ന ബന്ധുക്കാരിൽ നിന്നുള്ള അല്ലെ കുടുംബത്തിനുള്ളിലുള്ള ആളുകളിൽ നിന്നുള്ള മാനസികമായിട്ട് ചോദ്യം ചെയ്യലുകൾ ഉണ്ടായിരുന്നത് വളരെയധികം തകർത്തിരുന്നു. വളരെ മാനസിക സംഘർഷത്തിനിടയാക്കി ജീവിച്ചു പോന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോൾ. വളരെയധികം സാമ്പത്തികമായിട്ട് രണ്ടു കൂട്ടരും തമ്മിൽ അന്തരമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആളുകൾക്കിടയിൽ വളരെയധികം സമ്മതയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോൾ. അതുകൊണ്ട് തന്നെയും പഞ്ചായത്ത് പ്രസിഡന്റായി മുത്തോലിയിൽ നിന്ന് വിജയിച്ച ഒരു വ്യക്തിയായിരുന്നു. ആളുകളെ കണ്ടാൽ ചിരിച്ച് വളരെ സന്തോഷത്തോടുകൂടി അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കിക്കൊണ്ട് നടക്കുന്ന അതീവ ഊർജ്ജസ്വലയായിട്ടുള്ള പെൺകുട്ടിയായിരുന്നു ഈ അഡ്വക്കേറ്റ് ജിസ്മോൾ. പ്രാർത്ഥനയിലും മുൻപിലായിരുന്നു. പക്ഷേ എന്നിട്ടും സ്വന്തം ഭവനത്തിനുള്ളിൽ നിന്ന് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഈ കുട്ടി അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് പുറം ലോകത്ത് ആരും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ബന്ധുക്കളിൽ ചിലർക്കൊക്കെ ഇതറിയാമായിരുന്നു. അവർ പുറത്തുവിട്ട വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വീടിനുള്ളിൽ നടന്ന ഈ തരത്തിലുള്ള സാമ്പത്തിക ആരോപണങ്ങളെക്കുറിച്ച് പുറം ലോകത്തിന് അറിയുവാനായിട്ട് സാധിച്ചത്. സ്ത്രീധന പീഡനം ഒരു കാലത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിരുന്നു. ഒരു കുടുംബത്തിലേക്ക് വന്നു കയറുന്ന സ്ത്രീ കൊണ്ടുവരേണ്ടത് എത്രയാണെന്ന് തീരുമാനിക്കുന്നത് പുരുഷന്മാരാണ്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ക്നാനായ സഭക്കാരുടെ ഇടയിൽ സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെയും പല രീതിയിൽ സാമ്പത്തികമായിട്ട് പിന്നോക്ക അവസ്ഥയിൽ നിന്ന് വരുന്ന സ്ത്രീകളാണെങ്കിൽ സ്ത്രീധനത്തെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് പുറം ലോകത്ത് ആരും അറിയാറില്ല. കാരണം പുറം ലോകം അറിയുന്നത് സാധാരണക്കാരുടെ വിഷയങ്ങൾ മാത്രമാണ്. സാധാരണ വളരെയധികം പാവപ്പെട്ട മനുഷ്യരാണെങ്കിൽ അവരത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും മറ്റ് തുടർ നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരാരും സ്റ്റേഷനിൽ കയറിയിറങ്ങാനോ പരാതി കൊടുക്കാനോ ഭർത്താവിനോ ഭർത്താവ് വീട്ടുകാർക്കെതിരെ പരാതിപ്പെടാനോ ഒന്നും തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെയും ഇത്തരം സ്ത്രീകൾ മാനസികമായിട്ട് വളരെ സംഘർഷത്തിനിടയാവുകയും ഇത്തരം ആത്മഹത്യകളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തത് പക്ഷേ സമാനമായിട്ടുള്ള അവസ്ഥയിലായിരുന്നില്ല.
ഷൈനിയുടെ ഭർത്താവ് മദ്യപാനിയായിരുന്നു. പക്ഷേ ഇവിടെ അഡ്വക്കേറ്റ് ജിസ്മോളുടെ ഭർത്താവ് മദ്യപാനിയല്ലായിരുന്നു. എന്നിരുന്നാലും മറ്റ് വീട്ടിലുള്ള ആളുകളിൽ നിന്നും നേരിട്ട സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വന്നു കയറിയ മരുമകൾ കൊണ്ടുവരേണ്ടിയിരുന്ന സ്ത്രീധനം കുറഞ്ഞുപോയി എന്നുള്ള ആരോപണം ഈ അഡ്വക്കേറ്റ് ജിസ്മോൾ വളരെയധികം നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഒരു അഡ്വക്കേറ്റ് നേരിടേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള ആരോപണം ആണെങ്കിൽ സാധാരണക്കാരായ സ്ത്രീകൾ എത്രയധികം ആരോപണങ്ങളെ നേരിട്ടുകൊണ്ടാണ് മുൻപോട്ട് ജീവിക്കുന്നതെന്ന് നിസ്സംശയം പറയാവുന്നതേ ഉള്ളൂ. ഓരോ പാവപ്പെട്ട മനുഷ്യൻ്റെ മനസ്സിലും നീറ്റലായിട്ട് അവശേഷിക്കുന്ന ഷൈനിയും കുഞ്ഞുങ്ങളും പോലെ തന്നെ ഇവിടെ ജിസ്മോളും മക്കളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്നാലും പലതരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷമാണ് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഇത് ഉറപ്പിച്ചിരുന്ന മരണം തന്നെയായിരുന്നു. ജിസ്മോൾക്ക് ആ ഭർത്തൃ വീട്ടിലെ ജീവിതം മടുത്തിരുന്നു. എങ്കിൽ എന്തുകൊണ്ട് ജിസ്മോൾ സ്വന്തം ഭവനത്തിൽ പോയില്ല എന്നതും വളരെ സംശയിക്കേണ്ടതാണ്.